Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് രണ്ടിലൊന്ന് തീരുമാനിക്കുമെന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ ശ്യാമയുമായി സത്യഭാമയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയം ശാരദാമ്മ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്നു. ഇതുവരെയായിട്ടും പപ്പിമോളെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. രണ്ട് കൂട്ടർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ശാരദാമ്മയുടെ വീട്ടിൽ തന്നെ പപ്പിമോൾ ഉണ്ട് എന്നുള്ള കാര്യം ഇതുവരെ ആരും തന്നെ അറിഞ്ഞിട്ടുമില്ല. വിഷ്ണുവും രോഹിത്തുമാണെങ്കിൽ വഴിയിൽ കണ്ട ആൾക്കാരോടൊക്കെ ചോദിക്കുന്നുണ്ട് ഫോട്ടോ കാണിച്ചിട്ട്, ഈ കുട്ടിയെ കണ്ടിട്ടുണ്ടോ, ഈ കുട്ടിയെ അറിയാമോ എന്നൊക്കെ. എന്നാൽ കാണുന്നവരൊക്കെ അറിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ ടെൻഷനോടെ തന്നെ രോഹിത് വണ്ടിയിലേക്ക് കയറുന്നു. വിഷ്ണു വണ്ടിയുമായി പോകുന്നു. ഇതേസമയം സത്യയ്ക്ക് കഴിക്കാനും ഭക്ഷണം എടുത്തു വെച്ചിരിക്കുകയാണ് ശാരദാമ്മ. ദേ ശാരദാമ്മ വിളിച്ചു, നീ ഇങ്ങോട്ട്. ഇനിയിപ്പോൾ ശാരദാമ്മ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ അങ്ങോട്ട് പോയേക്കാം, നീ അവിടെ തന്നെ ഒളിച്ചിരുന്നോണേ എന്നൊക്കെ പറഞ്ഞിട്ട് പപ്പി അവിടെ ഒളിച്ചിരിക്കാനും പറഞ്ഞ് സത്യ ശാരദാമ്മയുടെ അരികിലേക്ക് പോകുന്നുണ്ട്. സത്യ അവിടേക്ക് വന്നിരിക്കുന്നു. ഇതെന്താ ഞാൻ പറഞ്ഞതല്ലേ ഇഡലി വേണോന്ന് എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, ഇന്ന് ഇതൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല, ഇന്ന് മോൾ ഇതുകൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേ, നാളെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാംന്നേ. അങ്ങനെ സത്യ ഭക്ഷണം എടുക്കാൻ തുടങ്ങിയപ്പോൾ ശാരദാമ്മ പറയുന്നു, ഇതെന്താ പുതിയൊരു ശീലം, ഇവിടെ ഇരുന്ന് കഴിക്കേ, ഞാൻ എടുത്തു തരാം. എന്നാൽ സത്യ പറയുന്നു, ഞാൻ എടുത്ത് കഴിച്ചോളാം, ഇവിടെ ഇരുന്ന് കഴിക്കാൻ ഒരു സുഖമില്ല, ഞാൻ മുറിയിലിരുന്ന് കഴിച്ചോളാം എന്ന് പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ഇവിടെ ഇരുന്ന് കഴിച്ചേ പറ്റൂ എന്ന്. വീണ്ടും സത്യ പറയുന്നു, എനിക്ക് ഈ കാർട്ടൂൺ കണ്ടുകൊണ്ട് കഴിക്കാനാ ശാരദാമ്മേ. അങ്ങനെ ശാരദാമ്മ ആ പ്ലേറ്റിലേക്ക് 2 ചപ്പാത്തി എടുത്തിടുമ്പോൾ സത്യ ചോദിക്കുന്നുണ്ട്, ഇതെന്താ രണ്ടെണ്ണേ ഉള്ളോ എന്ന്. അത് പിന്നെ നീ രണ്ടെണ്ണമല്ലേ കഴിക്കൂ എന്ന് ശാരദാമ്മ വീണ്ടും ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, കാർട്ടൂൺ കണ്ടുകൊണ്ട് കഴിക്കാനല്ലേ, എനിക്ക് വിശക്കില്ലേ, രണ്ടെണ്ണം കൂടി ഇടന്നേ, കുറച്ച് കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കും, അപ്പോൾ പാത്രം കാലിയായിട്ടിരിക്കണമെന്ന് ശാരദാമ്മ പറയുമ്പോൾ സത്യ പറയുന്നു, വന്ന് നോക്കുകയൊന്നും വേണ്ട, ഞാൻ പാത്രം ഇവിടെ കൊണ്ട് വെച്ചോളാം, ശാരദാമ്മയ്ക്ക് ഒരുപാട് ജോലിയൊക്കെ ഉള്ളതല്ലേ. അങ്ങനെ കറിയും അതിൻ്റെ സൈഡിൽ ഒഴിച്ചു കൊടുക്കുന്നു. Thank you Sharadamma എന്ന് പറഞ്ഞ് ഒരു പുഞ്ചിരിയുമായി ആ പ്ലേറ്റുമായി അകത്തേക്ക് പോവുകയാണ് സത്യ. ഭക്ഷണത്തിനായി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നോ പപ്പിയും. നമുക്ക് കഴിക്കാമെന്ന് സത്യ പറയുന്നു. നമുക്ക് രണ്ടുപേർക്കുമുള്ള ചപ്പാത്തി എടുക്കാൻ ഒരു അല്പം പണിയെടുക്കേണ്ടി വന്നു എന്ന് സത്യ ചോദിക്കുമ്പോൾ പപ്പി പറയുന്നു, സംശയമൊന്നും തോന്നിയില്ലല്ലോ എന്ന്, കുറച്ച് പാടുപെടേണ്ടി വന്നു, എന്നാലും എടുത്തോണ്ട് വന്നു എന്നൊക്കെ സത്യ പറഞ്ഞു. ഞാൻ ചപ്പാത്തി അങ്ങനെ കഴിക്കുന്ന കൂട്ടത്തിലല്ല, പിന്നെ കുറച്ചുകൂടി ചോദിച്ചപ്പോൾ ചെറിയൊരു സംശയം തോന്നി, പക്ഷേ എൻ്റെ അഭിനയത്തിന്റെ പുറത്ത് അങ്ങനെയൊക്കെ അങ്ങ് പോയി എന്നെ സത്യ പറയുമ്പോൾ പപ്പി പറയുന്നുണ്ട്, ഇവിടുത്തെ ജില്ലാ കളക്ടറിനെയാണ് സത്യ പറ്റിക്കുന്നത് എന്നൊരു തോന്നൽ വേണമെന്ന്. എന്നാൽ സത്യ പറയുന്നു, ഏയ് ഞാൻ പറ്റിക്കുന്നതേ പറ്റിക്കാൻ എളുപ്പമുള്ള ആളെയാണ്, ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിച്ചോളും, പാവമാണ് എന്നൊക്കെ ശാരദാമ്മയെ പറ്റി പറയുമ്പോൾ പപ്പി പറയുന്നു, അവിടെ ഞാൻ എന്ത് പറഞ്ഞാലും ഗൗരവമാണ്, ഒരാളോട് പോലും ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് പപ്പി പറയുമ്പോൾ സത്യ ചോദിക്കുന്നു പപ്പിയോട് എങ്ങനെയാണെന്ന്. പപ്പി പറയുന്നു, പറയാതിരിക്കുന്നതാ ഭേദം, സ്നേഹത്തോടെ പറയാൻ സത്യാമ്മയ്ക്ക് അറിയില്ലെന്നേ. ഇത് കേട്ട് സത്യ പറയുന്നു, എന്നാലേ നമുക്ക് കഴിക്കാം. അങ്ങനെ രണ്ടുപേരും ചപ്പാത്തി ഒരു പ്ലേറ്റിൽ നിന്ന് തന്നെ കഴിക്കുന്നു.
സത്യക്ക് ഇവിടെ സുഖമല്ലേ, ഒരാളോട് ഒരാളും വഴക്കിന് വരില്ലല്ലോ എന്നൊക്കെ പപ്പി പറയുമ്പോൾ സത്യ ചോദിക്കുന്നു, പപ്പിക്ക് അവിടെ ആരാ വഴക്കിന് വരുന്നതെന്ന്. പപ്പി പറയുന്നു, വേറെ ആരാ, കാർത്തിക തന്നെ, ഭയങ്കര അഹങ്കാരിയാണെന്ന് പപ്പി പറയുമ്പോൾ സത്യ പറയുന്നു, അതൊക്കെ ഇപ്പം തീരുവന്നേ, ബിഗ് ഫ്രണ്ട് കല്യാണം കഴിച്ചില്ലെങ്കിൽ പിന്നെ കാർത്തിക എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ, ആ വീട്ടിൽ നിന്ന് ഒന്ന് പോയാൽ മതിയായിരുന്നു എന്ന് പപ്പി പറയുമ്പോൾ പപ്പി കഴിക്കുമെന്ന് സത്യ. അങ്ങനെ രണ്ടുപേരും വീണ്ടും കഴിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയാണ്. പപ്പി അന്വേഷിക്കുകയാണ് എല്ലാവരും. രാഘവനും പിള്ളച്ചേട്ടനും പൊന്നിയും ഒക്കെ അവിടെയുണ്ട്. ബാൽക്കണിയിൽ നിന്നും കാർത്തികയും നോക്കുന്നുണ്ടായിരുന്നു. എടോ ഒന്ന് പോയി തിരക്കടോ എന്നൊക്കെ രാഘവൻ പറയുമ്പോൾ പിള്ളച്ചേട്ടൻ പറയുന്നു, സാറ് വിഷമിക്കാതെ, അവരൊക്കെ അങ്ങ് പോയിട്ടില്ലേ എന്ന്. സത്യഭാമയും ആരെയൊക്കെയോ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം കാർത്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്നാലും പപ്പി ഇത് എവിടെ പോയിട്ടുണ്ടാവും, പറഞ്ഞതുപോലെ ഭിക്ഷക്കാരുടെ കയ്യിലെങ്ങാണം പെട്ടിട്ടുണ്ടാവോ? ആ സമയം തന്നെ വിഷ്ണുവും രോഹിത്തും നിരാശയോടെ അവിടേക്ക് വന്നു. അന്വേഷിക്കാവുന്നിടത്തൊക്കെ അന്വേഷിച്ചു, എല്ലായിടത്തും തിരക്കി. പക്ഷേ എല്ലാവരും പറയുന്നത് ഒരൊറ്റ കാര്യമാണ്, അറിയില്ല അറിയില്ല എന്നൊക്കെ. എവിടെ പോയെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ പിള്ളച്ചേട്ടൻ പറയുന്നു, ഇനി പപ്പിമോൾക്ക് എന്തെങ്കിലും അപകടം? ദേഷ്യത്തോടെ രാഘവൻ പിള്ളച്ചേട്ടനെ വഴക്ക് പറയുന്നുണ്ട്. എടോ ഒന്ന് അനങ്ങാതിരിക്കടോ, എന്താടോ താൻ പറയുന്നത്? ഇനിയിപ്പോ എന്തെങ്കിലും പറ്റി കാണുമെന്ന് പോലും അറിയില്ല. ഹോസ്പിറ്റലിലും അങ്ങനെ എല്ലായിടത്തും അന്വേഷിക്കണം. എങ്ങനെ ഇതൊക്കെ സംഭവിക്കാതിരിക്കും? മനസ്സ് നിറയെ കള്ളത്തരം കൊണ്ടല്ലേ അവളുടെ അമ്മ നടക്കുന്നത് എന്ന് ദേഷ്യത്തോടെ ഭാമ പറയുന്നുണ്ട്. അപ്പോ അതിനേക്കാൾ വലിയ കള്ളത്തരം കുട്ടികൾ കാണിക്കില്ലേ എന്ന് ഭാമ പറയുമ്പോൾ രാഘവൻ പറയുന്നു, ഭാമേ ഈ സാഹചര്യത്തിൽ ഇങ്ങനെയൊന്നുമല്ല സംസാരിക്കേണ്ടത്. ഭാമ പറയുന്നു, പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? ഇവിടെയുള്ളവരെ മുഴുവൻ ചതിച്ചവർക്ക് ദൈവം കൊടുത്ത ശിക്ഷയാണത്, അത് നമ്മളും കൂടി അനുഭവിക്കണം എന്ന് മാത്രം. വിഷ്ണു പറയുന്നു, അമ്മേ മതി നിർത്ത്, ശിക്ഷയുടെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം ഒരു ഓട്ടോ അവിടേക്ക് വരുന്നുണ്ട്. ഗോപാലകൃഷ്ണനും ശ്യാമയുമാണ് ഓട്ടോയിൽ. ഗോപാലകൃഷ്ണൻ, ശ്യാമ ഇവർ ഓട്ടോയിൽ നിന്നും ഇറങ്ങുന്നു. ശ്യാമ പേടിച്ചവിടെ മടിച്ചു നിൽക്കുമ്പോൾ വാ മോളെ എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ ശ്യാമയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. അങ്ങനെ ശ്യാമ വളരെ സങ്കടത്തോടെ വരുന്നു. വളരെ ദേഷ്യത്തോടെ ഭാമ അവരെ നോക്കുന്നു. നിക്ക് എങ്ങോട്ടാ രണ്ടുപേരും കൂടി എന്ന് ഭാമ അവരോട് ചോദിക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ ഭാമയോട് പറയുന്നു, സത്യാമ്മേ ഇവൾക്കൊരു തെറ്റ് പറ്റി, അതിന് മാപ്പ് കൊടുക്കണം. ഈ വീട്ടിൽ കഴിയേണ്ടവളാണ് ഇവൾ. ശാലിനിയുടെ ഗതി ഇവൾക്ക് മുണ്ടാകരുത് എന്ന് ഗോപാലകൃഷ്ണൻ പറയുമ്പോൾ ഭാമ പറയുന്നു, അതിനെ നിങ്ങളുടെ സൽപുത്രി കൂടി വിചാരിക്കണമായിരുന്നു ഗോപാലകൃഷ്ണ. ഇപ്പോൾ എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ ഇവളെയും കൂടി ഇവിടേക്ക് വന്നത്? ഇതൊക്കെ കേട്ട് നിന്ന രോഹിത് ശ്യാമയോട് പറയുന്നു, ശ്യാമയെ നിന്നിൽ നിന്നും ഇങ്ങനെയൊന്നും അല്ല പ്രതീക്ഷിച്ചിരുന്നത്, പറഞ്ഞു കൊടുക്ക് അവൾക്ക് അങ്ങോട്ട് എന്നൊക്കെ ഭാമ പറയുന്നു. ഇത് കേട്ട് വിഷ്ണു പറയുന്നു, അമ്മേ നമ്മൾ ഇങ്ങോട്ടും അങ്ങോട്ടും കുത്തി നോവിച്ച് പഴി തീർക്കേണ്ട സമയമല്ല ഇപ്പോ. പപ്പിമോൾ എവിടെയുണ്ടെന്ന് എല്ലാവരും കൂടി വിചാരിച്ചാലേ കണ്ടെത്താൻ കഴിയൂ. ഇത് കേട്ട് ഭാമ പറയുന്നു, വിഷ്ണു നീ ഇതിൽ ഇടപെടണ്ട. സ്വന്തം കുഞ്ഞേച്ചിക്ക് വേണ്ടി കള്ളത്തരം കാണിച്ചിട്ട് പോയി കിടക്കടി ആ കട്ടിലിൽ. എടി, നീ ഒറ്റ ഒരുത്തി കാരണമാ പപ്പിമോള് പോയത്. നിനക്ക് നിന്റെ മോളെ വേണ്ടല്ലോ, കുഞ്ഞേച്ചിയെ മതിയല്ലോ. അവളുടെ ഒരു കുഞ്ഞേച്ചി, എന്നാ പിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് എന്തിനാടി? അവളെയും കെട്ടിപ്പിടിച്ച് അവിടെ അങ്ങ് ഇരുന്നൂടായിരുന്നോ? ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ് ഭാമ വരുമ്പോൾ സത്യാമ്മയെ ഞാൻ കാല് പിടിക്കാം സത്യാമ്മ എന്ന് പറഞ്ഞ് ശ്യാമ ഇപ്പോൾ സത്യഭാമയുടെ കാല് പിടിച്ച് കരയുന്നു. ദയവ് ചെയ്ത് എന്നെ എന്ന് ശ്യാമ പറയുമ്പോൾ തൊട്ടു പോകരുതെന്നെ എന്ന് പറഞ്ഞ് ഭാമ ശ്യാമയെ ഒരൊറ്റ ചവിട്ടിനെ തള്ളിയിട്ടു. ഗോപാലകൃഷ്ണൻ വളരെ മയത്തിലാണ് ഇവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവൾ പപ്പിമോളുടെ അമ്മയാണ്, പെറ്റമ്മയുടെ അത്രയും സങ്കടം എന്തായാലും മറ്റുള്ളവർക്ക് ഉണ്ടാകില്ല എന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നു. ഇത് കേട്ടു നിന്ന രാഘവൻ പറയുന്നു, ഭാമേ, ഈ സമയത്ത് ശ്യാമ ഇവിടെയാണ് നിൽക്കേണ്ടത്. പപ്പിമോൾ ആദ്യം വന്നാൽ ആദ്യം തിരക്കുന്നതും അമ്മയെ തന്നെയായിരിക്കും. ഭാമേ, ഈ കാര്യത്തിലെങ്കിലും നീ എന്നെ എതിർക്കരുത്. കഴിഞ്ഞത് കഴിഞ്ഞു, അവള് മാപ്പം പറഞ്ഞില്ലേ? മോളെ ശ്യാമയെ, നീ അകത്ത് കയറിപ്പോ. എന്നിട്ട് പപ്പിമോളുടെ കൂട്ടുകാരികളെയൊക്കെ ഒന്ന് ഫോൺ വിളിച്ച് അന്വേഷിക്കണമല്ലോ, ആ വഴിയും നമ്മൾക്ക് അറിയണമല്ലോ എന്നൊക്കെ രാഘവൻ പറയുന്നു. ശ്യാമയെ അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, കയറി ചെല്ലെന്ന് വിഷ്ണു പറയുമ്പോൾ രോഹിത്തിനെ നോക്കുകയാണ് ശ്യാമ. എടി, അവളൊന്നും പറയത്തില്ല, അവനൊന്നും പറയത്തില്ല, നീ കയറി ചെല്ലെന്ന് രാഘവൻ പറയുന്നുണ്ട് ശ്യാമയോട്. പോകാൻ നേരം ഗോപാലകൃഷ്ണൻ അവരോട് പറയുന്നു, സത്യാമ്മയെ ഞാൻ ഇറങ്ങുകയാണ്, ഞാനും പപ്പിമോളെ തിരക്കിയുള്ള അന്വേഷണത്തിൽ തന്നെയാണ്, എല്ലായിടത്തും ഞാൻ തിരക്കുന്നുണ്ട്. ശ്യാമ അകത്തേക്ക് പോയി. ദേഷ്യത്തോടെ ഭാമ ഗോപാലകൃഷ്ണനെ നോക്കുന്നു. പോകാൻ നേരം ഗോപാലകൃഷ്ണൻ വിഷ്ണുവിനെ ഒന്ന് നോക്കിയിട്ട് ഓട്ടോയിൽ കയറി പോകുന്നു. എന്നാലും അവള് എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ തന്നെ ഭാമ അകത്തേക്ക് കയറിപ്പോയി. ഇവള് അകത്ത് കയറിയിട്ട് വല്ല കുഴപ്പവും ഉണ്ടാക്കുമോ എന്ന് രാഘവൻ വിഷ്ണുവിനോട് പറയുമ്പോൾ വിഷ്ണു പറയുന്നു, ഇല്ല അച്ഛാ, അമ്മ ഒന്നടങ്ങിയിട്ടുണ്ട്. കുട്ടിയെ കണ്ടെത്താത്ത സ്ഥിതിക്ക് എന്തുദ്ദേശത്തിലായിരിക്കും അവൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടാകുക? കൊന്ന് കളയണമായിരുന്നു അന്ന് തന്നെ എന്ന് കാർത്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. സത്യഭാമ ഇങ്ങനെ പപ്പിയുടെ കാര്യം ആലോചിച്ചിരിക്കുകയാണ്. കാർത്തിക ഭാമയെ ശ്രദ്ധിക്കുന്നു. ഇവരിങ്ങനെ ഇരുന്നാൽ എൻ്റെ കാര്യമൊക്കെ മുടങ്ങുമല്ലോ. ശ്യാമ വീണ്ടും അകത്തേക്ക് വന്നപ്പോൾ ഒന്ന് ഞാൻ തോറ്റു, ഇനി സത്യഭാമ എന്ന തുറുപ്പ് ചീട്ട് ഇറക്കിയാലേ എനിക്ക് ജയിക്കാൻ പറ്റൂ എന്നൊക്കെ കാർത്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശരി, ഒന്ന് ശ്രമിച്ചു കളയാം എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഭാമയെ കാണിക്കാൻ വേണ്ടി പൊട്ടിക്കരയുകയാണ് കാർത്തിക. മോളെ, നീ എന്തിനാ കരയുന്നത് എന്ന് ഭാമ ചോദിക്കുമ്പോൾ കാർത്തിക ഭാമയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുന്നു, എനിക്ക് വയ്യ സത്യാമ്മയെ, ഞാൻ ഇവിടെ നിന്നിറങ്ങി എങ്ങോട്ടെങ്കിലും പോവുകയാണ്. പോകുന്നുണ്ടോ, എങ്ങോട്ട് പോകുന്നു എന്ന് ഭാമ ചോദിക്കുന്നു. സത്യാമ്മയ്ക്കൊഴികെ എന്നെ ഈ വീട്ടിൽ മറ്റാർക്കും ഇഷ്ടമില്ല. ഞാൻ ഏതോ ജന്മത്തിൽ ചെയ്ത പുണ്യം കൊണ്ട് മാത്രമാണ് സത്യാമ്മയ്ക്ക് എന്നെ ഇഷ്ടമായത്. കാര്യം വേറൊന്നുമല്ല, സത്യാമ്മ നിശ്ചയിച്ച എന്റെയും വിഷ്ണുവേട്ടൻ്റെയും കല്യാണം മുടക്കാനാണ് എല്ലാവരും തീരുമാനിക്കുന്നത്. ഇപ്പോൾ പപ്പിമോളെ ഒളിപ്പിച്ചിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. പപ്പിമോളെ ഒളിപ്പിക്കാനോ? ആര് മോളെ, എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് ഭാമ പറയുമ്പോൾ കാർത്തിക പറയുന്നു, അതിൽ ഇനി ഇതിൽ കൂടുതൽ മനസ്സിലാക്കാൻ എന്തിരിക്കുന്നു? നമ്മളെ പോലെയുള്ളവർക്ക് ഒരു കൂർമ്മ ബുദ്ധിയും വരില്ല. നമ്മളൊക്കെ നേരെ പോ നേരെ വാ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരല്ലേ. പക്ഷേ വലിയ പഠിപ്പും IAS ബുദ്ധിയുമുള്ളവർക്ക് കള്ളബുദ്ധി ഒരുപാട് കാണും. ശാലിനി എന്ന് ഭാമ ചോദിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching.